ആ കൊമ്പങ്കാട് പോയാ അതന്നെ അതന്നെ. എന്ത് പരിപാടിക്ക് നമ്മൾ ബിസ്മില്ലിട്ടുള്ള തുടങ്ങാൻ, അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്. മഞ്ചേരി അങ്ങാടി ഇനിയൊന്നും കുലുങ്ങും. ആ അത്ര വലിയൊരു കട മഞ്ചേരി അങ്ങാടി തന്നെ തുടങ്ങിയാ നന്നായി. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുള്ള ഒരു കട അന്വേഷിച്ച് നടന്ന് നടന്നിന്റെ ചെരുപ്പിന് ഓട്ട വീണക്കളോ. അത് അറിഞ്ഞോ? ആ ഇത് അറിഞ്ഞോ?
ആ കോയജ് പാത്തിയോ?
ആ പാർട്ടി
ആ ഏ ഏ ആ അയച്ചു നോക്കിയോ?
ആ നോക്കി.
കൂ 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 കോയേ ഔക്രാണല്ലോ. ആ ഔക്രു ബ്രോ, ആ ഇക്കുറി പെരുന്നാൾക്ക് ചോറ് വെച്ചിട്ട് കൊമ്പങ്ങാട് തറവാട്ടിക്ക് പോന്നോടിട്ടോ. വലിയ പരിപാടിയാണ്. എന്നിട്ട് നമുക്ക് രണ്ട് റീൽ കൊടുക്കാം. എന്നാ ആയിക്കോട്ടെടാ.
ആ എന്താ എന്തേ
കോയേ, ഇജ്ജ് പെരുന്നാക്കത്താ കണ്ടുകൂടോ?
എത്താ കാണാനേ എല്ലാ കുറിക്കത്തി മാറ്റി തന്നെ.
അന്റെ പിസ്കത്തരൊന്നും ഇനി ഇവിടെ നടക്കൂല.
അത് നടക്കുമല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
ഇക്കുറി പെരുന്നാൾക്ക് എല്ലാരും ഉമ്മാന്റെ അടുത്തേക്കാ വരുന്നേ. ഇത് വലിയ പരിപാടി ആക്കണ.
ആ അങ്ങക്ക് പറഞ്ഞാ മതി, പൈസ എന്റേതാണല്ലോ. അത് ഞാനാണ് തീരുമാനിച്ചു. എന്റെ പേര് കോയാന്നാ.
എന്നാ ഞാനാണ് തിരുത്തും. അന്റെ ഉമ്മാന്റെ പേര് തുത്തുമ്മാന്നാ. ചിലക്കാതെ ഞാൻ പറയണത് കേക്ക. കുടുംബക്കാര് മാത്രല്ല, എന്റെ കൊറേ ബോയ് ഫ്രണ്ട്സ് ആണ് വരുണ്ടേ.
ആര് വന്നാലും വേണ്ടിയില്ല, ആ ഉക്കുറ കൊസറാകൊല്ലി അങ്ങനെ ഈ വളപ്പൊക്കെ കാൽ തീരണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വെക്കണ ചെമ്പിന്റെ വിറകോ അനേക്കാരം. ആ അത് ഞാൻ പറഞ്ഞുതരാം.
What about do you കൽബേ?
അതാരാ?
ആ ഇംഗ്ലീഷ് ആണത്, എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കുണ്ട് കുറച്ച് ക്രഷാള് ഓരി കൊണ്ടുവരണം. ആദ്യം തന്നെ സൈന്യനെ വിളിച്ചണം.
ഏ
ആ
അന്റെ ആ കളിയൊന്നും ഇവിടെ നടക്കൂലാച്ച് വേ പോയി സാധനങ്ങൾ വാങ്ങിട്ടെ. ഇച്ച് ഇന്നലെ ഉള്ളി കളിച്ചടാ. ആരാ കോളിംഗ് ബെല്ല് അടിച്ചോ? ആരാ
ഞാനാണ് കോളിമ്പലല്ല.
നീ എടുത്ത് കയറി നിക്കണ്ട. ഓഫറുള്ള കട ഇങ്ങനെ തന്നെ നടക്കാതെ ഏതെങ്കിലും നല്ലൊരു കടയിൽ നിന്ന് വാങ്ങി വാ.
ഇന്ന് ഞാൻ പോകില്ല, ഞാൻ ഇരുപത്തി ആറാം തീയതി സാധനം വാങ്ങാൻ പോകണുള്ളൂ.
എത്തു പോലൊക്കെയാണ് എനിക്ക് ഇരുപത്തി ആറാം തീയതി.
ഉമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്ക്. ഉമ്മ, മഞ്ചേരി ബൈപ്പാസ് റോട്ടിലെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അലാക്കിന്റെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്, ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. ഇരുപത്തി ആറാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പൊ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ. അത് മാത്രല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ആ
അപ്പൊ അതൊക്കെ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ്. ഇന്നെ പറ്റിച്ച് ആരും നോക്കണ്ട, ഞാൻ എന്തായാലും കുറവുള്ളടത്ത് തന്നെ വാങ്ങുള്ളൂ.
യാ അല്ലാ, ഇത് തുത്തുമാന്റെ കുട്ടി അല്ല.
അതന്നല്ലേ പറഞ്ഞേ. എന്നാ.